സിംഗിൾ ഓണർഷിപ്പ് ആണ്. 9,000 കിലോമീറ്റർ ഉണ്ട് ഓടിയിട്ടുള്ളൂ.
വെറും 9?
ഓവർ 9,000 കിലോമീറ്റർ.
ഓ, ഇതൊക്കെ ചുമ്മാ രസത്തിന് വാങ്ങിക്കുന്നതായിരിക്കില്ല ആരെങ്കിലുമൊക്കെ.
തീർച്ചയായിട്ടും. അല്ല, നമ്മൾ ചോദിക്കുന്നത് അല്ല 3,70,000 ചോദിക്കുന്നത്. ഇത് 2016 മോഡൽ ഡിസയർ ZDI automatic ആണ്, AMT ആണ്,
16 ZDI automatic.
Automatic ആണ്.
അടിപൊളി. അതായത് ഡീസൽ വണ്ടിയിൽ
ഈ വണ്ടി നമ്മൾ 2,75,000-ന് കൊടുക്കാം.
2.75-ന് കൊടുക്കാം അല്ലേ?
2.70-ന് കൊടുക്കാം.
ഇതെത്ര ഓടിയുണ്ട്? 23-ല്
ഇത് നമുക്ക് 14,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, കണ്ടീഷൻ വണ്ടിയാണ്.
അടിപൊളി, ഒരു കുറ്റം പറയാനില്ല. 15 മോഡലാണ്, 42 ഓടിയിട്ടുള്ളൂ അല്ലേ?
42,000 ഓടിയിട്ടുള്ള വണ്ടി കേട്ടോ, ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതായത് അപ്പോൾ എന്തായാലും ഒരുപാടധികം ആൾക്കാർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മാരുതിയുടെ സ്വന്തം എന്താ വൈറൽ സാധനം സ്വിഫ്റ്റ് ആണല്ലേ. നമ്മൾ AM മോട്ടോഴ്സിൻ്റെ കണ്ണൂരുള്ള ഷോറൂമിലെ വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു അല്ലേ? അതുപോലെ തന്നെ കോഴിക്കോടുള്ള നമ്മൾ പിന്നെ സ്ഥിരമായിട്ട് കാണിക്കുന്നതാണ്. ഇന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂരുള്ള AM മോട്ടോഴ്സിൻ്റെ പ്രീ ഓൺഡ് കാർസിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഇവരുടെ ഒരു മേള നടക്കുന്നുണ്ട്. അതായത് ജാനുവരി 23, 24, 25. ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഇന്ന്, നാളെ, മറ്റന്നാളാണ് നിലവിലൂടെ മേള നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഇവരുടെ മേള നടക്കുന്ന സമയങ്ങളിൽ വണ്ടി വന്നെടുക്കുകയാണെങ്കിൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം വാറണ്ടി കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല ഓഫർ പ്രൈസിൽ ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്ന കുറേ വണ്ടികളുണ്ട്, അതെല്ലാം നല്ല കിടിലം ഓഫർ പ്രൈസിലുള്ള വണ്ടികളാണ്. പിന്നെ എല്ലാ വണ്ടികളും ഒന്നും ഇന്റീരിയറൊന്നും ഞാൻ കാണിക്കുന്നില്ല, കുറച്ചധികം വണ്ടികൾ കാണിക്കാണ്ട് മാക്സിമം വണ്ടികൾ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ വേണ്ടവർ ഈ അവസരങ്ങൾ കളയരുത്. നമ്മുടെ വീഡിയോ കണ്ടാണ് വരുന്നെങ്കിൽ പറഞ്ഞ സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേറെയും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ തൃശ്ശൂരിൽ നിന്ന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോര്. ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ ടു പാലക്കാട് ഹൈവേയിൽ പറവട്ടാനി ആ ഭാഗത്താണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. കറക്റ്റ് സംഭവം ഞാൻ പറഞ്ഞുതരാം. പിന്നെ അപ്പോൾ എന്തായാലും മിസ് ചെയ്യാണ്ട് നല്ല വണ്ടികൾ വേണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോര്. ഷെയർ ചെയ്യാൻ മറക്കണ്ട. ബസ്സുകാരെ കൊണ്ടാട്ടോ, ഒരു രക്ഷയില്ല, ഭയങ്കര ഹോണിടിയാ, വേറെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഫുൾ വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വണ്ടികളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. ജാഫർ ബ്രോ ഉണ്ട്, നമ്പർ വെച്ചിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തോ. അപ്പോൾ എന്തായാലും നമ്മുടെ തൃശ്ശൂർ സ്ഥിതി ചെയ്യുന്ന AM മോട്ടോഴ്സിൽ ഇതാ ഇത്രയും വണ്ടികളുണ്ട്. ഇത് മാത്രമൊന്നുമല്ല, ഇതിപ്പോൾ ജസ്റ്റ് ഇവിടെയുള്ള സ്റ്റോക്കാണ്. അപ്പോൾ എന്തായാലും ബ്രോ, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത് അല്ലേ?
നമസ്കാരം. അതെ, തൃശ്ശൂർ വണ്ടി ആദ്യമായിട്ടാണ്.
തൃശ്ശൂർ ആദ്യമായിട്ടാണ്. അപ്പോൾ ജാഫർ എന്നല്ലേ പേര്?
അത് ജാഫറിനാണ്.
അടിപൊളിയാണ്. നമുക്ക് പിന്നെ ഈ AM മോട്ടോഴ്സിൻ്റെ കഥകൾ ഇപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് എല്ലാവർക്കും ഏകദേശം അറിയാം, എല്ലാം സെയിം തന്നെ അല്ലേ?
അതെ അതെ അതെ, സെയിം തന്നെ.
ആ
മലപ്പുറമുള്ളായാലും കാലിക്കറ്റും കണ്ണൂരൊക്കെ ഉള്ള അതേ സെയിം ടീമിൻ്റെയാണ് ബ്രാഞ്ചസാണ് തൃശ്ശൂരുള്ളത്.
ആ അപ്പോൾ എന്തായാലും നിയമങ്ങളോ മറ്റു സംഭവങ്ങളോ ഒന്നും മാറ്റമില്ല.
ഒക്കെ സെയിമാണ്. അവിടെ കൊടുക്കുന്ന അതേ സെയിം വാറണ്ടി, അതേ സർവീസ്, അതേ കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെയും കൊടുക്കുന്നുണ്ട്.
ആ ആ ആ പക്ഷെ വണ്ടിയും വിലകളും മാറ്റമുണ്ടല്ലേ?
മാറ്റമുണ്ട്.
ആ സംശയമുണ്ട്.
തൃശ്ശൂർക്കാർക്ക് വില കുറച്ച് കുറവുണ്ടോ സംശയമുണ്ട് എനിക്ക്, സംശയമുണ്ട്.
അടിപൊളി. അപ്പോൾ നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇവരെന്നെ പറയട്ടെ.
നോക്കാം നോക്കാം. ഓക്കെ,
അപ്പോൾ എന്തായാലും ഇവിടുത്തെ ആദ്യത്തെ വണ്ടി തന്നെ ഏറ്റവും വില കുറവിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അൾട്ടോ ആണ്. അൾട്ടോ പഴയ ഷേപ്പ് മോഡൽ
ഇത് 2010 മോഡൽ ഓൾട്ടോ LXi ആണ്.
10 LXI.
10 LXi ആണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 92,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
എന്താ വില?
ഇത് നമുക്ക് റേറ്റ് ചോദിക്കുന്ന വില 1,15,000 നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത്.
2010 അല്ലേ?
2010 മോഡൽ ഓൾട്ടോ LXi.
ആ അതെ അതെ. 1,15,000 എന്ന് പറയുമ്പോൾ ഇതിനൊന്നും നമ്മൾ വാറണ്ടി ഗ്യാരണ്ടി ഒന്നും പറയില്ലല്ലോ,
ഇല്ല, നമുക്ക് 2017-ന് ശേഷമുള്ള വണ്ടിക്കാണ് വാറണ്ടി വരുന്നത്, മാരുതി വാറണ്ടി വരുന്നത്.
വാറണ്ടി ഉള്ളൂ. ആ പിന്നെ ഇതിൽ ആ വേറെ കാര്യം ചോദിച്ചു, ഇപ്പോൾ നിങ്ങളുടെ സ്വന്തം വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ ചെക്കൊക്കെ ചെയ്തിട്ടല്ലേ എടുക്കാവോ?
പിന്നെ നമുക്ക് മാരുതി അല്ലാത്ത വണ്ടിക്കും വാറണ്ടി കൊടുക്കുന്നുണ്ട്. ആ, അതായത് നമുക്ക് വാറണ്ടി ഉള്ള വണ്ടിയാണെങ്കിലും വാറണ്ടി ഇല്ലാത്ത വണ്ടി ചെക്ക് പോയിന്റ്സ് ഒക്കെ സെയിം തന്നെ വരുന്നത്, സെയിം തന്നെ വരുന്നത്.
സെയിം ആണ്. അപ്പോൾ നിലവിൽ ഇത് പക്കയാണ്.
പക്ക കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ, 2010 മോഡൽ 1,15,000 രൂപ അല്ലേ?
1,15,000 രൂപ.
അപ്പോൾ നെഗോഷ്യബിൾ ആയിരിക്കൂലേ?
ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എന്നാൽ നിങ്ങൾ വരുമ്പോൾ സംസാരിച്ചോട്ടോ, വ്യത്യാസങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഈ അൾട്ടോ ആണെങ്കിലോ
ഇത് നമുക്ക് 2013 മുതൽ ഓൾട്ടോ 800 ആണ്.
13 800 അല്ലേ?
13 ഓൾട്ടോ 800 ആണ്.
ആ ഇത് ഓടിയതൊക്കെയോ?
നിലവിൽ 71,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ള.
71.
ആ, 71,000 കിലോമീറ്റർ ആണ്.
ആ, എന്തെങ്കിലും അപാകതയൊക്കെ പറയാനുണ്ടോ?
ഇത് വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഒക്കെ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, പിന്നെ നമ്മളെല്ലാം ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. എല്ലാ വണ്ടികളും ബോഡി വൈസൊക്കെ അത്യാവശ്യം നീറ്റാണ്. പിന്നെ ഈ ഒരു നേരെ കംപ്ലീറ്റ് അൾട്ടോ തന്നെയാ അല്ലേ?
ഏറെക്കുറെ അത് ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു 25ഓളം ഓൾട്ടോ മാത്രം സ്റ്റോക്ക് ഉണ്ട് ഇവിടെ.
ആ, 25ഓളം വണ്ടിയുണ്ട്.
ഉണ്ട്.
അതായത് ചുമ്മാ പറഞ്ഞാൽ കേട്ടോ, ഈ കിടക്കുന്ന വണ്ടി കണ്ടോ, ഇത് മുഴുവൻ അൾട്ടോയാണ്. അപ്പോൾ എന്തായാലും 13 വണ്ടി 70 സംതിങ് ഓടിയത് കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
നമ്മൾ ഹിസ്റ്ററി ഉണ്ട്, പക്ക കണ്ടീഷനാണ്.
ആ, വിലയോ?
വേറെ നമുക്ക് ഈ മാസം ഓഫർ ഇട്ടിട്ടുള്ളത് 1,80,000 വരെ നമുക്ക് ഈ ഒരു ഇവൻറ്റിൻ്റെ ഓഫറിൽ കൊടുക്കാൻ പറ്റും.
ആ, 13 1.80-ന്.
13 1.80.
ആ, പക്ഷെ വണ്ടി പക്കയാന്ന് ജെന്വിൻ അല്ലേ?
വണ്ടി പക്ക ജെന്യൂൻ കിലോമീറ്ററാണ്.
ഓക്കെ, എന്നാലും നിങ്ങൾ നോക്കിക്കോളൂ. 1.80 എന്ന് പറയുമ്പോൾ 13 പക്ഷെ വലിയൊരു വിലയല്ല അല്ലേ?
അല്ലല്ല, മാർക്കറ്റ് വാല്യൂ സാധാരണക്കാരന് എടുക്കാൻ പറ്റുന്നൊരു വാല്യൂ ആണ് അത്.
ആ, എനിക്ക് തോന്നുന്നത് മാക്സിമം ഫുൾ ഓണും കയറൂലേ?
നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാം.
പിന്നെ കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല ഉറപ്പല്ലേ?
നിലവിലൊരു കംപ്ലൈൻസും ഇല്ല.
ആയിക്കോട്ടെ. അപ്പോൾ അതേപോലെ തന്നെ സെയിം സാധനം ഒരു നീല വണ്ടിയും കൂടി കിടപ്പുണ്ട്. ഇതും കൂടി ഇതാണെങ്കിലോ?
ഇത് 2014 മോഡൽ. നേരത്തെ നമ്മൾ 13 കണ്ടത്, റെഡ് കണ്ടത്.
14ആണ്. ആ
ഇത് നമ്മൾ 14 മോഡൽ, 93,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ള, 13 94 കിലോമീറ്റർ ഓടിയിട്ടുള്ള ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ, 14 93 അല്ലേ? ആ, ഇത് ജെനുവിൻ ആണല്ലോ അല്ലേ?
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
പക്ഷെ വണ്ടി നല്ല വൃത്തിയുണ്ടല്ലേ ഇത്?
പക്ക കണ്ടീഷൻ വണ്ടിയാണ്.
ആ, ഇതിപ്പോൾ നമുക്ക്
ഇത് നമ്മൾ ഈ മാസം ഓഫർ ഇട്ടിട്ടുള്ള 2 ലക്ഷം റുപ്യാണ് ഓഫർ ഇട്ടിട്ടുള്ളത്.
2 ലക്ഷം രൂപ. അതും 14 വണ്ടി അല്ലേ?
ആ, ഇത് ഏകദേശം 14 വണ്ടി.
ഓക്കെ, 14 വണ്ടി കേട്ടോ. അതും നിങ്ങൾക്ക് ഒരു ഒന്നേ സംതിങ്ങിന് കിട്ടും അല്ലേ?
ആ, നമുക്ക് സംസാരിച്ച് നോക്കാം, ഓഫർ ഉണ്ടല്ലോ.
സംസാരിക്കാം. ഇവിടെ വരിക, ഇവിടെ വന്നിട്ട് ഇതാ ബ്രോനെ കാണുക, ജാഫർ ബ്രോനെ കാണുക, നമ്പർ വെച്ചിട്ടുണ്ട്, വിളിച്ചോളൂ.
അതെ അതെ,
എന്നിട്ട് പറയുക Road Master കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും. അതുപോലെ തന്നെ ഒരു കേട്ടനും കൂടി കാണിച്ചു തന്നിട്ട് ഞാൻ ഈ അൾട്ടോ സീരീസ് അങ്ങ് അവസാനിപ്പിക്കുക. ഇതേതാ മോഡൽ?
അതെ, 1000 cc വരുന്ന ഓൾട്ടോ കേട്ടം VXI ആണ്.
ആ, അതായത് നമ്മുടെ അൾട്ടോ നമ്മുടെ വാഗണറിൻ്റെ ഒക്കെ സെയിം അല്ലേ?
2016 മോഡൽ, സെയിം എഞ്ചിനാണ് വരുന്നത്.
അതെ അതെ.
അത്യാവശ്യം പവർ വേണമെന്നുള്ളവർക്ക് 800 മാറ്റി നമുക്ക് 1000 cc നമുക്ക് വണ്ടി കൊടുക്കാം.
ആ, മാത്രമല്ല വണ്ടി ലേശം കൂടി ഒരു വലിപ്പവും അല്ലേ?
ആ, ഇച്ചിരി വലുപ്പമുണ്ട്, ഉള്ളിലൊക്കെ അത്യാവശ്യം വ്യത്യാസം വരുന്നുണ്ട്.
ആ, വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ 2016 എത്ര ഓടി?
2016 മോഡൽ ഓൾട്ടോ കേട്ടം VXI ആണ്.
ആ ആ ആ
നിലവിൽ കിലോമീറ്റർ 84 ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പാണ്. ഇതും വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഓക്കെ.
പക്ക കമ്പനി സർവീസൊക്കെ ഉണ്ട്. ഈ വണ്ടി നമുക്ക് 2,75,000-ന് കൊടുക്കാം.
അത് 16 മോഡലുള്ളതുണ്ടോ അല്ലേ?
16 മോഡലുണ്ട്.
ആ, ഓക്കെ.
പക്ക കണ്ടീഷൻ വണ്ടി കേട്ടോ.
2.75 ആസ്കിംഗ് പ്രൈസ് മാത്രമല്ലേ?
ഓ തീർച്ചയായും നമുക്ക് നെഗോഷ്യബിൾ ആണ്.
അത് നെഗോഷ്യബിൾ അല്ലേ? ഓക്കെ. പിന്നെ വാറണ്ടി ഉണ്ടാവുമല്ലോ?
ഇല്ല, 2016-ന് വാറണ്ടി വരുന്നില്ല. ഇല്ല ഇല്ല, 17-ന് ശേഷമുള്ള വണ്ടിക്ക് വാറണ്ടി വരും.
വരില്ല, 6 മാസമൊന്നുമില്ല. നമുക്ക് സെപ്പറേറ്റ് ഇപ്പോൾ പൈസയൊക്കെ ഒന്ന് വാറണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഓ ചെയ്ത് കൊടുക്കാം, അഡീഷണൽ ചെയ്ത് കൊടുക്കാം.
അഡീഷണൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏത് വണ്ടിക്കും പറ്റുമോ?
ഏത് വണ്ടി? 16 ശേഷമുള്ള വണ്ടിക്ക്, 16 മുതൽ 9 വർഷം പഴക്കമുള്ള വണ്ടിക്ക് നമുക്ക് അഡീഷണൽ പേയ്മെൻറ്റ് ആക്കുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കാം.
വണ്ടിക്ക് പറ്റുമോ അല്ലേ? ആ, ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അത് പേയ്മെൻ്റ് ഒന്നും ഇല്ല, നിങ്ങൾ നോക്കിയിട്ട് നമ്മുടെ ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കുന്നേ കേട്ടോ.
നോക്കാം, സംസാരിച്ചോ, കസ്റ്റമർ വില്ലിങ് ആണെങ്കിൽ നമുക്ക് സംസാരിച്ച് നോക്കാന്നേ.
അത് മാത്രമല്ല, നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ എടുക്കുന്നില്ല, അപ്പോൾ മാക്സിമം എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടിപൊളി, അത് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ അപ്പം നമ്മളേതായാലും കുറേ അൾട്ടോ വാങ്ങിച്ചു കൊടുത്തു അല്ലേ?
അൾട്ടോ കണ്ടു, ഇനി നമുക്ക് വാഗണർ പരിചയപ്പെടാം.
ഇനിയിപ്പോൾ അൾട്ടോ കണ്ട് മടുത്തവർക്ക് വേണ്ടിയിട്ട് ഇതാ വാഗണർ. ഈ വാഗണറിൽ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏറ്റവും പിന്നെ നിങ്ങൾക്ക് എടുക്കാൻ പ്രൈസ് ഗ്യാപ്പുള്ള വണ്ടികളാണ് കാണിക്കുന്നത് അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, പല റേറ്റിനും വരുന്നുണ്ട്.
പലതും പല വേരിയൻറ്റ് പല മോഡൽസ് എല്ലാം ഉണ്ട്. ആ, ഇത് ഇറങ്ങിയ കാലം മുതലുള്ള ഇന്ന് വരെയുള്ള എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ടാവും കേട്ടോ.
അതെ അതെ.
അതെ, ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2020 മോഡല് വാഗണർ VXI 1 litre എഞ്ചിനാണ് വരുന്നത്.
ആ, ഓ, 1 ലിറ്റർ ആണ്.
1 ലിറ്റർ ആണ്.
ആ, ഈ VXI 1 litre എന്ന് പറയുമ്പോൾ എങ്ങനെ പോയാലും ഒരു 16 17 മൈലേജ് കിട്ടൂലേ?
അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 17+ മൈലേജ് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും അല്ലേ?
21 മാരുതി പറയുന്ന വണ്ടിയാണ്.
ആ, അതെ, എന്തായാലും കിട്ടും.
നമുക്കൊരു 17+ മൈലേജ് എന്തായാലും കിട്ടും.
പിന്നെ പെട്രോളാണ്, വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
പെട്രോൾ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല.
ഓടിയതോ?
ഓട്ടം
കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത് 70,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ള.
20-ല് അല്ല, 2020 അല്ല പറഞ്ഞേ?
70,000 കിലോമീറ്റർ.
ആ, 20-ൽ 70 എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലോണം ഓടിയിട്ടുണ്ടല്ലേ?
2020 മോഡൽ. ആ, മാരുതി പറയുന്ന കണക്കിൽ പ്രകാരം, മാരുതി പറയുന്നത് ഒരു വർഷത്തിൽ 20,000 കിലോമീറ്റർ ആണ്.
ആ
അങ്ങനെ നോക്കുമ്പോൾ ഓട്ടം കുറവാണ്, കുറവാണ്.
ആ കുറവാണ്. അതെ. അപ്പോൾ ഇന്നത്തെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, സാധാരണക്കാർ നോക്കുമ്പോൾ കൂടുതലാണ്.
ആ, കൂടുതലാണ്.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ട്, പക്ക കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ക. ആ, ഒന്നുമില്ല.
മേജറായിട്ടുള്ള ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ?
ഗ്യാരണ്ടി കൊടുക്കുക.
ഓക്കെ.
നമുക്ക് നിലവിൽ 2025 9-ാം മാസത്തിൽ ഇതിൻ്റെ വാറണ്ടി അവസാനിക്കുള്ളൂ, മാനുഫാക്ചറിങ് വാറണ്ടി അവസാനിക്കുള്ളൂ.
25 9-ാം മാസം വരെ ഉണ്ട്. ഓ ഓ അത് വേണേൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ?
പ്ലസ് നമുക്ക് plus 1 year true value warranty കൊടുക്കാം.
ആ, സർവീസും അടിപൊളി.
നമുക്ക് 2 വർഷത്തെ വാറണ്ടിയും 3 ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റും.
ശരിക്കും ഒരു പുത്തൻ വണ്ടി എടുക്കുന്ന പോലെ തന്നെ അല്ലേ?
പുതിയ വണ്ടി എടുക്കുന്നവരും അതേപോലെ തന്നെ.
ഒരു 70,000 കിലോമീറ്റർ ഓടിയെന്നുള്ളൂ, അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. പക്ഷേ കംപ്ലൈൻറ്റിൻ്റെ കാര്യത്തിലൊന്നും ഒരു പേടിയും വേണ്ട. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
നമുക്ക് ഈ മാസം ഓഫർ ഇട്ടിട്ടുള്ള 4,65,000 ഓഫർ ഇട്ടിട്ടുണ്ട്.
4.65. ആ, അത് മോശമല്ല അല്ലേ?
4.65 ഓഫർ ഇട്ടിട്ടുണ്ട്. ഇല്ലില്ല, പുതിയ ഷേപ്പ് വാഗണർ അല്ലേ?
അതിലും ആ നെഗോഷ്യബിൾ ആവൂലേ?
നോക്കാം, സംസാരിച്ച് നോക്കാം.
ആ, സംസാരിക്കാം. അതായത് 2020 വണ്ടിയാണ്, ഒരു 70,000 കിലോമീറ്റർ ഓടി എന്നുള്ളത് ഒഴിച്ചാൽ വേറെ ഒരു പ്രശ്നമില്ല. പെട്രോളാണ്, അതും വിഷയമല്ല. 4,65,000 രൂപ അല്ലേ?
അതെ അതെ, സംസാരിക്കാം.
ഫുൾ ലോണും കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇതാ, ആ ഇനി ഇതാണെങ്കിലോ പഴയ വണ്ടി
ഫുൾ ലോൺ നമുക്ക് നല്ലൊരു പ്രൊഫൈൽ കസ്റ്റമറാണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം. നമ്മുടെ 2017 മോഡൽ, ഇത് നേരത്തെ 20 പരിചയപ്പെട്ട, ഇപ്പോൾ 2017 മോഡൽ ഒരു വാഗണർ ഉണ്ട്.
17ആണ്. അതെ, അതായത് ഈ ഷേപ്പിൽ ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി 18-ലെ ലാസ്റ്റ് ഇറങ്ങി തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ. ഇത് ഓടി എത്രയാ?
ഇത് നിലവിൽ കിലോമീറ്റർ ഓടിയിട്ടുള്ളത് 60,000 കിലോമീറ്റർ ആണ്.
VXIയാ?
VXI ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്,
ആ, ഓ, 60 എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ലോ കിലോമീറ്റർ തന്നെയാ അല്ലേ?
ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ആ, ഒരു വർഷം 10,000 ഓടിയെന്ന് പോലും പറയാൻ പറ്റൂല.
അതെ അതെ അതെ, കറക്റ്റാണ്, പക്ക കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, കറക്റ്റ് ആണല്ലോ അല്ലേ? ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്
നിലവിൽ മേജറായിട്ടുള്ള ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ലില്ല.
ഇത് നമുക്ക് എന്ത് വില വരും?
ഈ വണ്ടി നമുക്ക് ഇപ്പോൾ ഓഫർ പ്രൈസ് 3,65,000 വരെ കൊടുക്കാം.
3.65.
3.65 അത് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
Full on. Full ഓണൊന്നുമല്ല, അതിലും കൂടുതൽ കയറുമല്ലോ അല്ലേ?
full loan ക്യാഷ് ബാക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കാം, കുഴപ്പമില്ല.
കൊടുക്കാൻ പറ്റും. അതെ, അത് നമ്മൾ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്തിട്ടാണല്ലേ?
നല്ല പ്രൊഫൈൽ ആവശ്യമാണെങ്കിൽ ക്യാഷ് ബാക്ക് കൊടുക്കാം. അതെ അതെ അതെ
ഓക്കെ. പക്ഷേ ഇത് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ. അത് 3,65,000 രൂപ അല്ലേ?
അതെ, പക്ക കണ്ടീഷൻ വണ്ടിയാണ്.
ആ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, വെറും 60,000 രൂപ, 17 വണ്ടി.
3.65 കൊടുക്കാൻ പറ്റും.
പിന്നെ മാക്സിമം ഒന്ന് കോൺടാക്ട് ചെയ്തപ്പോൾ നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ എല്ലാ വണ്ടിയും ഇൻറ്റീരിയർ ഒന്നും കാണിക്കുന്നില്ല, കാരണം ഇൻറ്റീരിയറൊക്കെ നമ്മൾ കാണിച്ച് കാണിച്ച് മടുത്തതാണ് അല്ലേ?
വിളിച്ചാൽ മതി, നമുക്ക് ഫോട്ടോസ് ഡീറ്റെയിൽസ് എന്താ വെച്ചാൽ അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം.
എല്ലാം അയച്ചു കൊടുക്കുക. അതിന് പകരം ഞാൻ മാക്സിമം വണ്ടി ഉൾപ്പെടുത്തി കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്തായാലും നല്ല അടിപൊളി ഒരു സെലേറിയും കൂടി കാണിച്ചു കൊടുത്താലോ?
ഓക്കെ. അതെ അതെ, നേരെ അതെ, ലാസ്റ്റ് മോഡൽ.
ഇത് ന്യൂ ഷേപ്പല്ലേ? ലാസ്റ്റ് വന്ന ഷേപ്പല്ലേ? ഇതേതാ മോഡല്?
ഇത് 2017 മോഡൽ സെലറി VXI ആണ്.
ആ, 17 VXI.
VXI ആണ്.
ആ,
43,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ, VXI പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആണ്.
ആ, അടിപൊളി. VXI എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷനാണ്, എല്ലാവിധ ഫീച്ചറും ഉണ്ടാവും അല്ലേ?
അതിന് മേലെ ZXI വരുന്നുണ്ട്.
ആ,
അതിൽ അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
പക്ഷേ ഇത് മതിയല്ലോ, എല്ലാ സാധനവും ഉണ്ടല്ലോ അല്ലേ?
സാധാരണക്കാരന് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ. ഇത് റീപ്ലേസ് ഉണ്ടോ?
അത്യാവശ്യം മൈലേജ് ഉണ്ട്. ഇല്ല, നിലവിൽ വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, പക്ഷെ വണ്ടി നല്ല നല്ല നീറ്റാട്ടോ, കാര്യമായ ഒരു കുറ്റം പറയില്ല.
കണ്ടീഷൻ വണ്ടിയാണ്,
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 40,000 ഓടിയിട്ടുള്ളൂ. അപ്പോൾ ആ ക്വാളിറ്റി എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
എന്തായാലും വണ്ടിയും ഉണ്ടാവും.
വിലയോ?
അല്ല, നമ്മൾ ചോദിക്കുന്ന വില 3,70,000 ചോദിക്കുന്ന വില, 3.70.
3.70. ആ, 3.70-ന് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, അത് നമുക്ക് കുറയാനും ഉണ്ടാവുമോ?
സംസാരിക്കാം, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, നിങ്ങളൊന്ന് നോക്കിക്കോളൂ. മാക്സിമം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ചെയ്ത് തരും. അതുപോലെ തന്നെ ന്യൂ ഷേപ്പ് ഉണ്ടല്ലോ,
അതെ, 2023 മോഡൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ.
23 നിങ്ങൾ ഇറക്കിയേ ഉള്ളൂ അല്ലേ?
അതെ അതെ, പുത്തൻ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കണ മോഡൽ.
23-ല് ഇത് VXI ആ?
ഇത് ZXI ആണ് കേട്ടോ.
ZXI.
ആ,
അടിപൊളി. ZXI എന്ന് പറയുമ്പോൾ ബട്ടൺ ഷാർട്ടൊന്നും വരില്ല കേട്ടോ. പക്ഷേ ആ ചില ബട്ടൺ സ്റ്റാർട്ട് വരും, അത് ZXi പ്ലസ്സിൽ.
ബട്ടൺ സ്റ്റാർട്ട് വരുന്നില്ല സെലേറിയോയിൽ. പക്ഷെ അത്യാവശ്യം ബാക്ക് ZXi പ്ലസ്സിലുണ്ട്. അല്ല, ഈ മോഡൽ ZXi വരുന്നില്ല.
അതെ, അലോവിയിലൊക്കെ വരില്ലേ?
അതെ അതെ അതെ.
ആ, ഇതെത്ര ഓടിയുണ്ട്? 23-ല്
ഇത് നമുക്ക് 14,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ള.
അത്ര ഓടിയുള്ളൂ അല്ലേ?
അതെ അതെ.
അടിപൊളി.
ഇപ്പോൾ നിലവിൽ 2028 വരെ വാറണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ.
ആ
മാനുഫാക്ചറിങ് വാറണ്ടി 28 വരെ കിടക്കുന്നുണ്ട്.
ആ വേണേൽ എക്സ്റ്റെൻഡും ചെയ്യാം.
എക്സ്റ്റെൻഡ് ചെയ്യാം.
ആ, അപ്പോൾ 29 വരെ ഉണ്ട്.
Plus 1 year true value warranty കിട്ടും. അപ്പോൾ നമുക്ക് 29, 4 വർഷം വാറണ്ടി ഉണ്ട്, 3 ഫ്രീ സർവീസും ഉണ്ട്.
മനുഷ്യന് പോലും 4 വർഷമൊന്നും വാറണ്ടി ഇല്ല.
കിട്ടില്ല, നമുക്ക് വണ്ടിക്ക് കൊടുക്കാം.
അപ്പോൾ വണ്ടിക്കുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ. 30/3/2023 ഇതിൻ്റെ ഡെലിവറി വരുന്നത്.
അതെ.
വളരെ ലോ കിലോമീറ്റർ, ക്വാളിറ്റിയുള്ള വാറണ്ടിയുള്ള വണ്ടി. എന്താ വില?
നമ്മൾ ചോദിക്കുന്ന വില 5,75,000 ചോദിക്കുന്ന വില.
5.75.
5.75, 23 ഉണ്ട്.
23 വണ്ടിക്ക്. മാനുവൽ ആട്ടോ, ഓട്ടോമാറ്റിക് അല്ലേ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഓട്ടോമാറ്റിക്കൽ മാനുവൽ.
അപ്പോൾ എന്തായാലും 23 വണ്ടി എനിക്ക് തോന്നുന്നു ഇത് പുതിയതിന് ഇപ്പോൾ ഓഫറൊക്കെ കഴിച്ചിട്ട് 6,
7,00,000 7.50-നുണ്ട് ZXiക്ക്.
എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ഡിസംബറിലൊരു ഓഫർ ഉണ്ടായിരുന്നു 6.80-നൊക്കെ. ആ
6.80-നല്ലേ. ഇപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ 7 സംതിങ് പറഞ്ഞു എന്നോട്.
റേറ്റ് ഉണ്ടല്ലേ? എങ്ങനെ നോക്കിയാലും ഒരു 1.5-2 ലക്ഷം രൂപ അടുത്ത് ഡിപ്രിസിയേഷൻ കിട്ടും അല്ലേ?
വ്യത്യാസം വരുന്നുണ്ട്, ഡിസ്കൗണ്ട് കിട്ടും.
ഓക്കെ, അതാണ് യൂസ്ഡ് എടുക്കുമ്പോൾ ഒരു ഗുണം അതാണ്. അതായത് പുത്തൻ പുതിയ Showroom കണ്ടീഷൻ വണ്ടിയാണ് നിങ്ങൾക്ക് ഇത്രയും കുറയുന്നത്.
പിന്നെ എക്സ്റ്റൻഡ് വാറണ്ടി ഒക്കെ പൈസ കൊടുത്ത് എടുക്കണം. അതാകുമ്പോൾ നമുക്ക് ഈ ഒരു റേറ്റിൽ തന്നെ നമുക്ക് ഈ വാറണ്ടിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആ, എല്ലാം കിട്ടും അല്ലേ?
അതെ.
ഇനി ഇതാണെങ്കിലോ കേട്ടൻ
ഇത് ഓൾട്ടോ കേട്ട 2022 മോഡൽ, 22 കേട്ടൻ, ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കണ വണ്ടി.
22 കേട്ടനാ അല്ലേ? അതായത് ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാണ് കേട്ടോ. ഇത് അത്ര അത്യാവശ്യം നല്ല സക്സസ് ആയ ഒരു വണ്ടിയാണോ?
അതെ അതെ. ഇപ്പോൾ പഴയ ഓൾട്ടോ മാറ്റി പുതിയ ഓൾട്ടോയിലേക്ക് മാറിയിരിക്കുമ്പോൾ സാധാരണക്കാർക്ക് ഒന്നുകൂടി വലിയ പ്രൈസും വരുന്നില്ല, എന്നാൽ കുറച്ച് വലിപ്പമുള്ള വണ്ടി പുതിയ വണ്ടിക്ക് വരുന്നുണ്ട്.
ആ, 7 സംതിങ് വരുന്നില്ലേ? 7 സംതിങ് വരുന്നില്ലേ? ആ, അതാ ഞാൻ പറഞ്ഞ 7 സംതിങ് പുതിയ വണ്ടിക്ക് വില വരുന്നത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ആ പഴയ കേട്ടൻ്റെ അത്രയും അങ്ങ് ഇറങ്ങുന്നത് കാണുന്നില്ല ഇത് അല്ലേ?
ഇല്ല, അത് ശരിയാണ്. ഏറ്റവും കൂടുതൽ പഴയ വണ്ടി ഇറങ്ങിയത് ഇപ്പം അത്ര ഇറങ്ങുന്നില്ല.
അത് ഇറങ്ങിയത്.
ഇപ്പോൾ ആൾക്കാർ എല്ലാവരും ചെറുവണ്ടിയിൽ നിന്ന് മാറ്റി എല്ലാവരും വലിയ വണ്ടിക്ക് മാറി തുടങ്ങി.
ആ, ഇത് അതാണ് ഒന്നാമത്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ടൗണിലേക്ക് മൈലേജ് വേണ്ടവർക്ക് പെട്രോൾ വണ്ടിക്ക് അല്ലേ, കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അതെ, അത് 25/10/2022 ഇതിൻ്റെ ഡെലിവറി വരുന്നത്. ഓടിയതോ?
ഇത് 9,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ ആകെ.
അത്ര ഓടിയുള്ളൂ അല്ലേ? ഓ, 9,000 മാത്രം ഓടിയിട്ടുള്ളൂ. അപ്പം എന്തായാലും വാറണ്ടിയൊക്കെ പക്കയായിട്ടുണ്ടാവുമല്ലോ.
വാറണ്ടി എല്ലാം ബക്കറ്റായിട്ടുണ്ട്.
വിലയോ?
വില നമുക്കിപ്പോൾ ചോദിച്ചിരുന്നത് 4,15,000 ആണ്.
4.15, ഓൾമോസ്റ്റ് 7 സംതിങ് വന്ന വണ്ടിയാണ്.
ആ, പുതിയ വണ്ടിക്ക് 7 സംതിങ് പുതിയ വണ്ടിക്ക് വരുന്നുണ്ട്. നമുക്ക് 4.15 കിട്ടിക്കഴിഞ്ഞാൽ വണ്ടി കൊടുക്കാൻ പറ്റും.
ഒരു 3 ലക്ഷം രൂപയുടെ ഡിപ്രിസിയേഷൻ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
അടിപൊളി. എക്സ്പ്രസ്സോ ആണെങ്കിലോ?
അടുത്ത 2022 മോഡൽ എസ്പ്രസോ VXi plus ആണ്.
22 VXi plus അല്ലേ?
VXi plus ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി. ആ,
ഇത് 14,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇതും അതെ, ഇതും വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
14 ഓടിയിട്ടുള്ളൂ. ആ, പിന്നെ ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. ഞാനിങ്ങനെ വെറുതെ കാണിച്ച് സമയം കളയുന്നില്ല എന്നുള്ളൂ, ഒരുപാട് വണ്ടി കാണിക്കാനുള്ളതുകൊണ്ടാണ്. നിങ്ങൾ ചോദിച്ചോ, കംപ്ലീറ്റ് ഡീറ്റെയിൽ അയച്ചു തരും. 20 ആകുമ്പോൾ അല്ല, 22 അല്ലേ പറഞ്ഞേ?
22 VXi plus, 14,000 kilometre, single ownership, 1 year warranty, 3 free സർവീസും ഉണ്ട്.
ആ, ഒരു അപാകതയില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല,
ഒരു കംപ്ലൈൻറ്റും ഇല്ല. സുഖമായിട്ട് ഉപയോഗിക്കാം. പുതിയ വണ്ടി ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാം.
റീപ്ലേസും ഇല്ല. അല്ല, അത് ഉറപ്പായിട്ടും റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
വിലയോ?
അല്ല, നമുക്ക് 4,65,000-ന് കൊടുക്കാം.
4.65 കൊടുക്കാം അല്ലേ?
4.65-ന് കൊടുക്കാം.
ആ, ഇതും ഏകദേശം ഒരു 7-ൻ്റെ ഒക്കെ മേലെ വില വരുന്നില്ലേ?
ആ റേറ്റ് വരുന്ന വണ്ടിയാണ്
വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളിത് നോക്കിക്കോളൂ കേട്ടോ. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു എക്സ്പ്രസ് ഒരുപാടധികം ആൾക്കാർ എടുക്കുന്നുണ്ട് അല്ലേ?
എക്സ്പ്രസ് വരുന്നത്. ഞാൻ യൂസ്ഡ് കാറിൽ അത്യാവശ്യം എൻക്വയറീസ് ഉണ്ട് ഞങ്ങൾക്ക്.
ആ ആ, അതായത് ടു ബി ഫ്രാങ്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ന്യൂ ഷേപ്പ് അൾട്ടോയേക്കാളും കൂടുതൽ സെയിലാവുന്നത് എക്സ്പ്രസ്സോ ആണ് അല്ലേ?
എക്സ്പ്രസ് ആണ്. ഓൾട്ടോ എടുക്കുന്ന കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ എക്സ്പ്രസ് വെച്ച് വരുന്നുണ്ട്.
ആ, അതെ അതെ, കുറച്ചുകൂടി വലിപ്പവും കൂടി ഉണ്ട്, എല്ലാം കൂടി.
വലിപ്പം കൂടി അന്വേഷിച്ചിട്ടായിരിക്കാം.
പക്ഷേ നല്ലൊരു വണ്ടിയാട്ടോ, നോക്കിക്കോളൂ.
അതെ അതെ.
4.65 അല്ലേ?
4.65.
അത് നെഗോഷ്യബിൾ ആണ്.
അതെ അതെ.
ഒരു അൾട്ടോയും കൂടി ഉണ്ടല്ലോ ഇതോ?
ഇത് 2022 മോഡല്.
ആ, 22 തന്നെയാ അല്ലേ?
അത് നേരത്തെ കണ്ടത് VXi ആണ്, ഇത് LXi ആണ്.
ആ ആ, പക്ഷേ വേറൊരു വ്യത്യാസമുണ്ട്. ഇത് 12-ാം മാസം 22-ാം വർഷം ഇറങ്ങിയതാട്ടോ.
അതെ അതെ.
ലാസ്റ്റ് വണ്ടിയാണ്.
ലാസ്റ്റ് വണ്ടി.
ഓടിയതോ?
ഇത് കിലോമീറ്റർ ശേഷം 22,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ, അപ്പോൾ നല്ല കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട് അല്ലേ?
ആ, 2000 22, 25 അല്ലേ ഇപ്പോൾ. അതിനെ മറ്റേ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടി കിലോമീറ്റർ ഓടിയുണ്ട്.
അല്ല, അങ്ങനെയല്ല പറഞ്ഞാൽ മറ്റേതിനെ അപേക്ഷിച്ച്. ആ, പിന്നെ ഈ 22,000 കിലോമീറ്റർ പെട്രോൾ വണ്ടീനെ അപേക്ഷിച്ച് ഒരു കിലോമീറ്ററേ അല്ല.
കിലോമീറ്റർ അല്ലാന്നേ സുഖമായിട്ട്.
എന്താ വില?
ഇത് നമുക്ക് 4,15,000 വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കാൻ കൊടുക്കാം.
വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കാം അല്ലേ? 4.15-ന് അതും കൊണ്ടുപോകാം. പക്ഷേ ഇതിൻ്റെ പവർ വിൻഡോ ഉണ്ടാവുമോ?
ആ, ഫ്രണ്ട് ടു ഡോർ പവർ window വരുന്നുണ്ട്, ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? ശരിക്കും ഒരു വ്യത്യാസമില്ല LXi VXi തമ്മിൽ.
ഇല്ല, സെയിം വ്യത്യാസം വരുന്നുണ്ട്.
ആ, ഒന്നുമില്ല.
വലിയ വ്യത്യാസം, സെൻട്രൽ ലോക്ക് സ്റ്റീരിയോ അങ്ങനത്തെ ചെറിയ ഐറ്റംസ് വ്യത്യാസം വരുന്നുള്ളൂ.
ആ, അതെ അതെ അതെ. ഇനി ഈ സെലറി ആണെങ്കിൽ പഴയ ഷേപ്പ്.
ഇത് 2014 മോഡൽ, സ്റ്റാർട്ടിങ് മോഡലാണ്, ഫസ്റ്റ് വണ്ടി.
ആ, ഫസ്റ്റ് വണ്ടിയാ അല്ലേ? ആ, അലവിൽ ചെയ്തിട്ടുണ്ട്. ടയർ മോശമൊന്നുമില്ല കേട്ടോ.
അലവിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, VXI.
1,13,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്. VXI ആണ്.
1.13 ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 14-നെ അപേക്ഷിച്ച് കുറവാണ് പക്ഷേ അല്ലേ?
സിംഗിൾ ഓണറാണ് കേട്ടോ, കുറവാണ്. ആ, പക്ഷെ ഒറ്റ ഓണർ ഉപയോഗിച്ചിട്ടുള്ളൂ. കറക്റ്റ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അലൈ വീൽസും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
14. ആ, അപാകതകളില്ലാത്ത നല്ല വണ്ടി.
ആ, നല്ല വണ്ടിയാണ്.
എന്താ വില?
ഈ വണ്ടി നമ്മൾ 2,75,000-ന് കൊടുക്കാം.
2.75-ന് കൊടുക്കാം അല്ലേ?
2.70-ന് കൊടുക്കാം.
അതായത് ഒരു ഫാമിലിക്കൊക്കെ ആർക്കൊക്കെ എടുത്ത് ഉപയോഗിക്കേണ്ട ഇത് കണ്ണും പൂട്ടി എടുത്തോ അല്ലേ?
ചെറിയ ബഡ്ജറ്റിൽ ഫുൾ ലോൺ കിട്ടുന്ന ഒരു വണ്ടി.
പിന്നെ ഫുൾ ഓൺ 3 റുപ്യൊക്കെ.
1000 cc അല്ലേ, മൈലേജ് കിട്ടും അത്യാവശ്യം.
അതെ, വേറെ കംപ്ലൈൻറ്റും ഉണ്ടാവില്ല അല്ലേ?
നിലവിൽ വേറെ കംപ്ലയിൻസും കാര്യങ്ങളൊന്നുമില്ല.
മാക്സിമം ഫുൾ ഓണിൽ എടുക്കാൻ പറ്റുന്നവർ നോക്കിക്കോളൂ കേട്ടോ. ഈ കിട്ടും കൂടി ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഓക്കെ, ഇത് 2018 മോഡൽ.
ഏതാ മോഡല്? 18 ആണ്.
ആ, RXL ആണ് ബേസ് ഓപ്ഷൻ വരുന്നത്.
RXL.
1 litre എഞ്ചിനാണ്.
ആ,
74,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
1 ലിറ്റർ ഉണ്ട് അല്ലേ?
1 ലിറ്ററാണ്, 74,000
ആ, 74,000. ആ, മോഡലിനെ അപേക്ഷിച്ച് നോർമൽ ഓട്ടോ ഓടിയിട്ടുണ്ട്.
ഓട്ടാണ്.
ഓക്കെയാണോ
അതേ പക്കയാണ്, പക്ക കമ്പനി സർവീസും കാര്യങ്ങളുള്ളതിൻ്റെ പേരിൽ നമ്മളൊരു 1 ഇയർ വാറണ്ടി വരെ വണ്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്.
വണ്ടി? 1 ഇയർ വാറണ്ടി ഉണ്ട് അല്ലേ?
വാറണ്ടി കൊടുക്കാനുണ്ട്.
അടിപൊളി. പിന്നെ മേജറായിട്ട് ഒരു പ്രശ്നമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, പക്ക കമ്പനി, ധൈര്യമായിട്ട് എടുക്കാം.
എന്ത് വിലയ്ക്ക് കൊടുക്കുക?
നമുക്ക് 2,50,000-ന് കൊടുക്കാൻ പറ്റും.
2.5 ലക്ഷം രൂപയ്ക്ക് 18 വണ്ടി അല്ലേ?
18 model RXL 1 litre engine.
ആ, RXL 1 litre. Okay.
പക്ഷേ പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ. പിന്നെ വൃത്തിയായിട്ട് ഉപയോഗിക്കാനും പറ്റും അല്ലേ?
ഓ, പക്ക കണ്ടീഷൻ വണ്ടിയാണ്,
അതെ അതെ. മാന്യമായ ഒരു ലുക്കുള്ള ഒരു ഡീസൻറ്റ് വണ്ടി.
ഡീസൻ്റ് വണ്ടി.
ഇനിയാണ് നമ്മുടെ മെയിൻ താരം ടാറ്റ ടിയാഗോ ആണ്.
ടാറ്റ ടിയാഗോ XZ variant ആണ്.
ഇടിക്കട്ട വണ്ടി. ആ,
42,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
എക്സൈഡ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ option വണ്ടി അല്ലേ?
Single full option XZ plus വരുന്നുണ്ടല്ലോ.
ഇതേതാ മോഡൽ പറഞ്ഞേ?
2019-ല് പ്ലസ് ഉണ്ട്.
19 പ്ലസ് ഉണ്ടല്ലോ അല്ലേ? ശരിയാ ശരിയാ.
ഇത് XZ ആണ്.
ആ
വണ്ടി വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഓടിയതോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഓടിയത് ഏകദേശം 42,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അത്ര ഓടിയിട്ടുള്ളൂ.
വലിയ ഓട്ടം എന്ന് പറയാനില്ല.
ഇല്ല, സാധാരണ ഒരു 19 മോഡൽ ഓടിയിട്ടുള്ള ഓട്ടം.
ആ, 19 വണ്ടി ആയതുകൊണ്ട് നമുക്ക് 1 ഇയർ വാറണ്ടി കൊടുത്തൂടെ?
1 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
അടിപൊളി. ഇതാ എന്താ വില?
ഇത് നമ്മൾ 3,95,000 ചോദിക്കുന്നതല്ല, ചോദിക്കുന്നതാണ്, നെഗോഷ്യബിൾ ആണ്.
3.95-ന് 19 വണ്ടി അല്ലേ? ആ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ
നമ്മുടെ ആൾക്കാർക്ക് ഒരു സ്പെഷ്യൽ നെഗോസിയേഷൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പ്രൈസിൽ കിട്ടും, ഫുൾ ലോണും കിട്ടും, ഒരു രൂപ പോലും മുടക്കേണ്ട കാര്യമില്ല.
അതെ അതെ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു റിറ്റ്സ് ഉണ്ടല്ലോ. റിറ്റ്സ് ഏതാ മോഡൽ?
റിറ്റ്സ് ZXi ആണ്. 2015 ആണ്.
ആ, ഡീസൽ ഓട്ടോളോ?
സിംഗിൾ ഓണർഷിപ്പാണ്. പെട്രോൾ ആണ് കേട്ടോ. ZXi petrol ആണ്. ഫുൾ ഓപ്ഷൻ ഉണ്ട്.
സോറി, ZXi.
അലൈ വീൽസും
ആ,
ഓഡിയോ കൺട്രോളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരും അല്ലേ?
സ്റ്റിയറിങ്ങിൻ്റെ ഓഡിയോ കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, പിന്നെ വേറൊരു കേസുണ്ടല്ലോ, വണ്ടി നല്ല നീറ്റാണ് കേട്ടോ, ഒരു കുറ്റം പറയാനില്ല.
പക്ക കണ്ടീഷൻ വണ്ടിയാണ്.
15 മോഡലാണ്, 42 ഓടിയിട്ടുള്ളൂ അല്ലേ?
42,000 ഓടിയിട്ടുള്ള വണ്ടി കേട്ടോ, ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതായത് ബട്ടൺ, അതായത് എന്താ പറയുക, നമ്മുടെ സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്നുണ്ട്.
അതെ അതെ.
അപാകതകൾ തട്ടുമുട്ട് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, പക്ക കണ്ടീഷൻ വണ്ടി.
ഈ കിലോമീറ്റർ ജെന്യൂനാന്ന് ഉറപ്പല്ലേ?
ഓ, ജെന്യൂൻ കിലോമീറ്റർ. നമുക്ക് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
15 വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കും?
നമുക്കൊരു 3.90 വരെ കൊടുക്കാം.
3.90.
ആ,
15 എന്നിരുന്നാൽ പോലും കുറയൂലേ?
നോക്കാം, സംസാരിച്ച് നോക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
നല്ല ഓഫറിലിട്ട് പറഞ്ഞിട്ടുള്ളത് നമുക്ക് നോക്കാം, സംസാരിച്ച് നോക്കാം.
ആ അല്ല, ഓഫറല്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
ആ,
ഇപ്പം നമുക്കിപ്പോൾ ഇങ്ങോട്ട് കൈക്കോട്ടിൻ്റെ സ്വഭാവമാണ്, എത്രത്തോളം ഇങ്ങോട്ട് മാന്താൻ പറ്റുമ്പോൾ അങ്ങനെ നോക്കുള്ളൂ.
അതെ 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 അതെ,
നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ ഏറ്റവും വില കുറച്ച് കിട്ടുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നിങ്ങൾ മാക്സിമം കുറയ്ക്കാൻ പറ്റുന്നതാണ് കുറച്ച് കൊടുക്കുക.
തീർച്ചയായിട്ടും കുറച്ച് കൊടുക്കാം, മാക്സിമം കുറച്ച്.
ആയിക്കോട്ടെ, 15 വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, അത് ലോ കിലോമീറ്റർ വേണമെങ്കിൽ നോക്കിക്കോളൂ. നമുക്ക് അടുത്തായിട്ടൊരു നമ്മൾ കുറേ സമയം കൊണ്ട് പെട്രോൾ വണ്ടി മാത്രമേ കാണിച്ചുള്ളൂ അല്ലേ?
അതെ, ഇനി ചെറിയ ലോ ബഡ്ജറ്റിലൊരു ഡീസൽ വണ്ടി.
ഇനിയിപ്പം ഡീസൽ വണ്ടി ലോ ബഡ്ജറ്റാണ്. പക്ഷേ ഡീസൽ വണ്ടി ലോ ബഡ്ജറ്റാന്ന് പറഞ്ഞാൽ ഇത് മുതൽ സാധനമാണ് കേട്ടോ. അതായത് ക്വാഡ്രാജെറ്റ്.
നമ്മുടെ ഫിയറ്റിൻ്റെ എഞ്ചിൻ തന്നെ സ്വിഫ്റ്റിൻ്റെ സെയിം ക്വാർട്ടർ ജെറ്റ് തന്നെ എഞ്ചിനാണ്.
അതെ, സ്വിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലുക്ക് മാത്രമേ മാറ്റുള്ളൂ, ഉള്ളൊക്കെ സെയിം അല്ലേ?
അതെ, ബാക്കിയൊക്കെ സെയിം തന്നെ.
ആ എഞ്ചിനൊക്കെ പക്കയാണ്.
ആ സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഉള്ളിൽ.
പിന്നെ ഈ ഇൻഡിക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ബോഡി ക്വാളിറ്റി ആണല്ലേ?
അതെ അതെ, അത്യാവശ്യം സേഫ്റ്റി ആയിട്ട് നല്ല ബോഡി നല്ല ക്വാളിറ്റി
അത്യാവശ്യം സേഫ്റ്റി അല്ല. ഇത് ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ 5 സ്റ്റാർ റേറ്റിംഗ് ഉണ്ടാവും ഇത്.
റേറ്റിംഗ് കിട്ടും.
കാരണം നമ്മുടെ അടുത്ത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നൊരു വണ്ടിയാണ് വിസ്റ്റ.
വിസ്റ്റ അല്ലേ?
പിന്നെ നല്ല മൈലേജും നല്ല പവറും. ഇത് മോഡൽ ഏതാ?
ഇത് 2012 മോഡല്.
12ആണ്.
ആ, വൃത്തിയുണ്ട്, പക്ക കണ്ടീഷൻ ഉണ്ട്.
പക്ഷെ വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ടോ, ബോഡി വൈസ് ഒന്നും കുഴപ്പമൊന്നുമില്ല.
അലൈ വീൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ജസ്റ്റ് ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് നോക്കിക്കോ എങ്ങനെയാണ്. പിന്നെ അലവിലേക്കും ടയറും ഭാഗങ്ങളെല്ലാം ഉണ്ട്. പിന്നെ 12ആണ്. ഓപ്ഷൻ ഏതാ?
ഇത് ബേസ് ഓപ്ഷൻ LS ഒന്ന് വേരിയൻ്റ് ആണ്.
ഫോർ വിൻഡോ ഉണ്ടോ?
പവറിൻ്റെ ടു ഡോർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം വേറെ ഒന്നും പറയേണ്ട കാര്യമില്ല. വിലയോ?
വില നമുക്ക് 1.10-ന് കൊടുക്കാൻ പറ്റും.
അതിലൊക്കെ കുറയൂലേ?
ചെയ്ത് കൊടുക്കാം നമുക്ക്, റേറ്റൊക്കെ അഡ്ജസ്റ്റ് കൊടുക്കാം.
നെഗോഷ്യബിളായി കൊടുക്കാം അല്ലേ? ഓക്കെ, ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. ഇതിന് വാറണ്ടി ഗ്യാരണ്ടി ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക കേട്ടോ. ഈ അതർ ബ്രാൻഡ് വണ്ടികളൊക്കെ നിങ്ങൾ ചെക്കിംഗ് ഒക്കെ സെയിം അല്ലേ? എല്ലാം നോക്കിയിട്ട്
സെയിം ചെക്കിംഗ് ആണ് എല്ലാം. ആ നമ്മുടെ ആ സെയിം ചെക്കിംഗ് പോയിന്റ്സ് എടുക്കുന്നത്.
എടുക്കുള്ളൂ അല്ലേ? അതുപോലെ തന്നെ ഇയോൺ കാണിച്ചു കൊടുത്താലോ?
ഇത് 2013 മോഡല് മാഗ്ന പ്ലസ് ആണ്.
ആ ഇത് 13 അല്ലേ?
2013 മോഡൽ മാഗ്ന പ്ലസ് ആണ്.
നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 22,000 കിലോമീറ്റർ കിട്ടുള്ളൂ ശരിക്കും.
ശരിക്കും. അത് കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
പക്ക കമ്പനി സർവീസ് ഹിസ്റ്ററിയാണ്.
ഇത് മുതൽ സാധനം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ 22 മോഡൽ അല്ല,
22,000 കിലോമീറ്റർ ഓടിയ മാഗ്ന പ്ലസ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
22,000 വെറും 13 മോഡലേ ഉള്ളൂ.
2013 മോഡലുള്ളൂ.
എന്നിട്ടാണ് ഈ വൃത്തിയും ഈ ക്വാളിറ്റി അല്ലേ?
ക്വാളിറ്റിയും കിട്ടുന്നത്.
അടിപൊളി. അപ്പോൾ 13 മോഡൽ വണ്ടി 22,000 കിലോമീറ്റർ ഓടിയത് മാഗ്ന പ്ലസ് പറയുമ്പോൾ അന്ന് ഇറങ്ങിയാൽ ടോപ്പ് വണ്ടി.
ടോപ്പിൻ്റെ ആണ്.
എന്താ വില?
നമ്മൾ 1,75,000-ന് കൊടുക്കുക.
അത് നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം ഒന്ന് ബുക്ക് ചെയ്തോ കേട്ടോ. ഇയോൺ ഫുൾ ഓണൊന്നുമില്ല, 2 ലക്ഷം റുപ്യ സുഖമായിട്ട് കയറില്ലേ?
അതും ഫുൾ ഓണിൽ കൊടുക്കാം കേട്ടോ. തീർച്ചയായിട്ടും. ബാക്കി ക്യാഷ് ബാക്ക് കൊടുക്കാം.
അതായത് ഇയോൺ ആരെങ്കിലും നോക്കി നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ പറഞ്ഞ റേറ്റ് അതിൽ മാക്സിമം കുറച്ചും തരും. നല്ല വൃത്തിയുള്ള വണ്ടി 22,000 ഓടിയൊന്നും ഇങ്ങനെ എവിടെയും കിട്ടൂല അല്ലേ? ഒന്ന് കോൺടാക്ട് ചെയ്തോ.
തീർച്ചയായിട്ടും കിട്ടില്ല,
ബ്രോൻ്റെ നമ്പർ വെച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് ഡീറ്റെയിൽ അയച്ചു കൊടുക്കൂലേ?
ധൈര്യമായിട്ട് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒരുപാടധികം ആൾക്കാർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മാരുതിയുടെ സ്വന്തം എന്താ വൈറൽ സാധനം സ്വിഫ്റ്റ് ആണല്ലേ? സ്വിഫ്റ്റ് ആണെങ്കിലും പഴയ ഷേപ്പിലുള്ളതും കുറേ എണ്ണം ഇവിടെ കിടപ്പുണ്ട്, പുതിയ ഷേപ്പും ഉണ്ട്.
സ്വിഫ്റ്റാണ്, ഡിസയർ
പിന്നെ അതാ ഈ ടൈപ്പ് വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവിധ സാധനങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും 2-3 വണ്ടി കാണിച്ചു കൊടുത്താലോ? ഇതിപ്പോൾ ഏതാ മോഡൽ?
തീർച്ചയായിട്ടും കാണിക്കാം.
ഡിസയർ
ഇത് 2015 മോഡൽ സ്വിഫ്റ്റ് ഡിസയർ, സിംഗിൾ ഓണർഷിപ്പാണ്.
15 ഡിസയർ അല്ലേ? ആ
ഇതും വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, VX അല്ലേ?
VXI ആണ്.
ആ ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
4 ലക്ഷം റുപ്യ കൊടുക്കാം.
4 ലക്ഷം രൂപയ്ക്ക് 15 വണ്ടി.
15 ഡിസയർ കൊടുക്കാം.
ആ അതൊരു 3 സംതിങ് അങ്ങ് കൊടുക്കൂല്ലേ?
വന്നിട്ട് സംസാരിക്കാം.
വരാൻ പോയാൽ നമുക്ക്.
അതെ, ഇതാണെങ്കിലോ?
ഇത് 2019 മോഡൽ ഡിസയർ VXi automatic auto.
VXi automatic ആണ്.
സിംഗിൾ ഓണർ ആണ്, 72,000 ഓടിയിട്ടുള്ളത്.
ആ, 72,000 ഓടിയിട്ടുണ്ട്.
ആ, 19 വണ്ടിയാണ്.
ഓക്കെ, 19 വണ്ടിയാണ്. ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്കൊരു 6.70-ന് കൊടുക്കാം.
6.70.
6.70-ന് കൊടുക്കാം.
ആ, 6.70 നെഗോഷ്യബിൾ ആവൂലേ?
നെഗോഷ്യബിൾ ആണ്.
അപ്പോൾ ഈ പറഞ്ഞ രണ്ട് വണ്ടി നിങ്ങൾക്ക് ഫുൾ ലോൺ കിട്ടും. ഇനി കാണിക്കാൻ പോണ ഒക്കെ ഫുൾ ലോൺ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇതോ?
ഇത് 2015 മോഡൽ ഡിസയർ VXi ആണ്.
15
67,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
15 VXi single owner അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഡീസൽ അല്ല, പെട്രോൾ വണ്ടിയാണ്, മിഡിലാണ്.
പെട്രോൾ ആണ്, VXi ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്.
അതെ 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 നല്ല അടിപൊളി ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയറും എല്ലാ വണ്ടിയും അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
പക്ക നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പിന്നെ ഇത് ഓരോന്നും ഇങ്ങനെ കാണിക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ.
അതെ അതെ, കുറേ വണ്ടികളുണ്ടല്ലോ.
പിന്നെ ഈ എല്ലാവരും ഇപ്പോൾ കുറ്റം പറയുന്നുണ്ട്, കാരണം എല്ലാ വീഡിയോയിലും ഇൻറ്റീരിയറൊക്കെ ഒരുപോലെയാന്ന് പറയുന്നത്. കാരണം ഒരേപോലെയുള്ളതിന് പിന്നെ വേറെന്താ പറയുക അല്ലേ?
അതെ അതെ, മാറ്റി വെക്കാൻ പറ്റില്ല നമുക്ക്.
അപ്പോൾ കംപ്ലൈൻറ്റ് അതായത് പൊട്ടലും കീറലൊക്കെ ഉണ്ട്, അത് പറയാം. പക്ഷെ അതൊന്നും ഇല്ലാതെ നല്ലത് നല്ലാണ്ട് വേറെ ഒന്നും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇടിയൂലേ?
അതെ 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 അതെ.
ഓക്കെ, എന്തായാലും ഇതിപ്പോൾ 15 വണ്ടി എന്താ വില?
നമുക്കൊരു 4,50,000-ന് കൊടുക്കാം കേട്ടോ.
4.5 ലക്ഷം രൂപയ്ക്ക് VXi വണ്ടി അല്ലേ?
2015 മോഡൽ ഡിസയർ VXi.
അപ്പോൾ ഞാൻ കാണിച്ചു കേട്ടെ. അപ്പോൾ രണ്ടും ഒരേ സാധനമല്ലേ, റെഡും ഇതും? എന്താ വില വ്യത്യാസം വന്നേ?
അത് 67,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, മറ്റേത്രയായിരുന്നു പറഞ്ഞേ?
ടയർ കണ്ടീഷൻ കുറച്ച് കുറവുണ്ട്.
ആ, ഓരോ ചെറിയ ചെറിയ മാറ്റങ്ങൾക്ക് അനുസരിച്ചാ അല്ലേ?
അതൊക്കെ അതെ അതെ, മാറ്റങ്ങൾ വരുമ്പോൾ അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും.
ആ, റേറ്റ് വ്യത്യാസം വരും. പക്ഷെ എന്നിരുന്നാലും കുറയില്ലേ?
കുറയും, സംസാരിക്കാം നമുക്ക്,
ഓക്കെ, നിങ്ങൾ വരിക, വന്നിട്ട് നോക്കുക, എല്ലാ വണ്ടീൻ്റെ ഹിസ്റ്ററി എടുക്കുക, കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കുക, ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മാക്സിമം കുറയ്ക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം കുറച്ച് മേടിച്ചാൽ മതി കേട്ടോ, അത്രേ ഉള്ളൂ.
കുറച്ച് കൊടുക്കാം നമുക്ക്.
ഇനി ഇതാണെങ്കിൽ വെള്ള വണ്ടി
ഇത് 2016 model Dzire ZDI automatic ആണ്, AMT ആണ്,
16 ZDI automatic, അടിപൊളി.
automatic ആണ്.
അതായത് ഡീസൽ വണ്ടിയിൽ അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ, പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന മോഡൽ,
അതായത് അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി.
ഏറ്റവും ടോപ്പ് ഉണ്ട്.
അതെ, ബട്ടൺ സ്റ്റാർട്ട് വരും. അതുപോലെ തന്നെ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഈ ഷേപ്പിൽ ഡീസൽ ഓട്ടോമാറ്റിക് വളരെ റെയറാ അല്ലേ?
കുറവാണ് കുറവാണ്.
പിന്നെ ഇൻറ്റീരിയർ കണ്ടോ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. റീപ്ലേസ് ഉണ്ടോ?
നിലവിലെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എല്ലാ ഭാഗവും പക്ക വർക്കിംഗ് അല്ലേ?
പക്ക കണ്ടീഷൻ വണ്ടി.
ഒരു 18ഒക്കെ മൈലേജും കിട്ടൂലേ?
18 ഇപ്പം നിലവിലെ ക്ലസ്റ്ററിൽ 19+ മൈലേജ് കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട് അല്ലേ? അത് ഓരോരുത്തരുടെ ഉപയോഗം പോലെ ഉണ്ടാവും.
ഉപയോഗം പോലെയാണ്.
അപ്പം നല്ല രീതിക്കൊക്കെ ഓടിക്കുകയാണെങ്കിൽ 18 19ഒക്കെ കിട്ടും.
18 19 മൈലേജ് കിട്ടും.
ഞാനൊക്കെ ഓടിക്കുകയാണെങ്കിൽ 12ഒക്കെ കിട്ടുള്ളൂ.
ആ, നല്ല പോക്ക് പോലെ.
നമ്മളൊക്കെ നല്ല പോക്ക് പോവല്ലോ. അതെ അതെ. ഇതിപ്പോൾ ശരിക്കും എന്താ വില?
നല്ല ഡീസലാണല്ലോ, അപ്പോൾ അത്യാവശ്യം മൈലേജ് കിട്ടും.
ആ അതെ അതെ അതെ. വിലയോ?
ഇത് നമുക്ക് 5.90.
5.90 നെഗോഷ്യബിൾ ആണല്ലേ?
ആ, നെഗോഷ്യബിൾ ആണ്, നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് കൊടുക്കാം.
ഓക്കെ, എന്തായാലും 15 15അല്ലേ പറഞ്ഞേ?
2016 മോഡൽ.
16 അല്ലേ?
ആ, full Option diesel automatic.
okay. ആ, ഡീസൽ ഓട്ടോമാറ്റിക് ഒക്കെ ആയതുകൊണ്ടാണ് ആ വിലയൊക്കെ ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ, സംസാരിക്കാം നമുക്ക്, കുറച്ച് കൊടുക്കാം.
സംസാരിക്കുക, കുറയ്ക്കും. ഓക്കെ, ഇനി ഒരു ഇതും കൂടി കാണിച്ചു കൊടുത്താലോ?
അതെ, ഇത് 2022 model Swift VXi.
ഇതോ? 22 Swift VXi ഓടിയതോ?
Swift VXi ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. 9,000 കിലോമീറ്റർ ഉണ്ട് ഓടിയിട്ടുള്ളൂ.
വെറും 9ഓ?
ഓവർ 9,000 കിലോമീറ്റർ.
ഓ, ഇതൊക്കെ ചുമ്മാ രസത്തിന് വാങ്ങിക്കുന്നതായിരിക്കില്ല ആരെങ്കിലുമൊക്കെ, കാരണം ഇത്രയും ലോ കിലോമീറ്റർ ഓടിയിട്ടല്ലേ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും വണ്ടി എടുത്തിട്ട് ഓടിയിട്ടില്ല, വണ്ടി വെറുതെ പുറത്തിലിട്ട് സെയിൽ ചെയ്ത പോലെ.
അതെ അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, കുറേയൊക്കെ ഗൾഫുകാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ. ഈ KL 54 ആയതുകൊണ്ട് ചെറിയ മിനി ഗൾഫ് എന്നൊക്കെ പറയില്ലേ, ആ ഭാഗത്ത് ഒരുപാട് ആൾക്കാർ ഗൾഫിൽ.
പിന്നെ തൃശ്ശൂരുകാരുടെ അടുത്ത് അതെ അതെ അതെ. പിന്നെ തൃശ്ശൂരുകാരും മോശമൊന്നുമല്ല കേട്ടോ, നല്ല കാശുള്ള ടീമാണ്.
എന്നാലും
ഇതിപ്പോൾ നമുക്ക് 22 വണ്ടി 9,000 കിലോമീറ്റർ ഓടിയത് ഒരു പ്രശ്നമില്ലല്ലോ.
4 സിലിണ്ടർ എഞ്ചിനല്ലേ, പക്ക കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
നമുക്ക് 1 ഇയർ വാറണ്ടി, 3 ഫ്രീ സർവീസും കൊടുക്കാൻ പറ്റും.
അടിപൊളി. വിലയോ?
ഈ വണ്ടിക്ക് നമുക്ക് 7.10 വരെ കൊടുക്കാം.
7,10,000 രൂപ.
7,10,000 രൂപ.
അതിലും കുറയോ?
അതിന് കുറയാൻ സംസാരിക്കാന്നേ, ആവശ്യക്കാർ വിളിക്കട്ടെ, നമുക്ക് സംസാരിച്ച് കൊടുക്കാം.
ആ നിങ്ങൾ നല്ലോണം സംസാരിക്കും, ചിലപ്പോൾ നല്ലോണം കുറഞ്ഞാലോ.
കുറഞ്ഞാലോ അല്ലേ?
അടിപൊളി, നോക്കിക്കോളൂ കേട്ടോ.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഒരു നീല വണ്ടിയും കൂടി കാണിച്ചത്. ഇതോ?
ഇത് 2023 മോഡൽ. നേരത്തെ 22 പരിചയപ്പെട്ട ഇത് 23 മോഡൽ സ്വിഫ്റ്റ് VXI.
പുത്തൻ വണ്ടി. ആ പുത്തൻ വണ്ടി അല്ലേ?
അതെ അതെ.
ഓടിയതോ?
42.5 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓ, 23-ൽ 42 ഓടി.
ഇത് ഇത് നിലവിൽ 2028 വാറണ്ടി അവസാനിക്കുള്ളൂ.
അപ്പോൾ അത്യാവശ്യം ഓടിയിട്ടുണ്ടല്ലേ? ഓക്കെ.
പ്ലസ് 1 ഇയർ വാറണ്ടിയും കിട്ടും.
ആ ആ ആ അതെ.
2029 വരെ വാറണ്ടിയും 3 ഫ്രീ സർവീസും കിട്ടുന്ന ഒരു സിംഗിൾ ഓണർഷിപ്പ് വണ്ടി
ഇത് ഈ മൈലേജ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഈ പെട്രോൾ വണ്ടി ആണെങ്കിൽ ഓടുന്നത് അല്ലേ?
ഓടുന്നത്. അതെ അതെ.
ഒരു 20 കിട്ടും അതിന് മൈലേജ്, മാന്യമായ ഉപയോഗം കൊണ്ട്.
ഒരു 18+ എന്തായാലും കിട്ടും. മാന്യമായ ഉപയോഗമാണെങ്കിൽ 18+ കിട്ടും.
ആ
എൻ്റെ സ്വിഫ്റ്റാണ് 2018 മോഡൽ. ഈ സെയിം എഞ്ചിനാണ്.
ആ ആ ആ ആ കിട്ടുന്നുണ്ടല്ലേ?
എനിക്കൊരു 18 മൈലേജ് ലോക്കൽ കിട്ടുന്നുണ്ട്.
അതെ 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 അതെ.
പ്ലസ് മൈലേജ് എന്തായാലും കിട്ടും.
അപ്പോൾ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്യുക, ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും മാക്സിമം ചെക്ക് ചെയ്തിട്ട് വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രം എടുക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വിലക്കുറവല്ല മെയിൻ അല്ലേ?
അതെ അതെ,
അതായത് യൂസ്ഡ് കാർ എടുക്കുമ്പോൾ ക്വാളിറ്റിയാണ് മെയിൻ.
ക്വാളിറ്റിയാണ്.
ആ ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും ലാസ്റ്റ്?
നമുക്കൊരു 7.25 കിട്ടും.
7,25,000 രൂപ.
നെഗോഷ്യബിൾ ആണ്, റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണല്ലേ? അത് മാക്സിമം നിങ്ങൾക്ക് കുറയാനുള്ളത് കുറച്ചും തരും. പിന്നെ വേറെ അപാകതയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നല്ല പക്ക കണ്ടീഷൻ വണ്ടിയാണ്.
ഒരു വണ്ടി കൂടി കാണിച്ചു കൊടുത്താൽ ഇത്?
ഇത് 2021 മോഡല് സ്വിഫ്റ്റ് VXI ആണ്.
ആ 21 VXI.
VXI ആണ്.
ഓടിയതോ?
63,000 ഓടിയിട്ടുണ്ട്.
ആ
നിലവിൽ 2026 ഒരു വാറണ്ടി ഉണ്ട്.
26 വരെയുണ്ട്.
26 വാറണ്ടി ഉണ്ട്.
ആ
പ്ലസ് 1 ഇയർ വാറണ്ടി കിട്ടും. 2027 വരെ വാറണ്ടി ഉള്ള വണ്ടിയാണ്.
അടിപൊളി. അത് വെള്ള വണ്ടിയാണ് കേട്ടോ.
3 ഫ്രീ സർവീസ് ഉണ്ട്. വൈറ്റ് ആണ്.
ആ പിന്നെ അപാകതയൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ക കണ്ടീഷൻ വണ്ടിയാണ്.
ഒന്നുമില്ല അല്ലേ? ഓക്കെ. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും എന്താ പറയുക, ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള വണ്ടികളായതുകൊണ്ടാണ് ഞാനിത് കുറച്ചെണ്ണം മൂന്നാലെണ്ണം ഒരുമിച്ച് കാണിച്ചു തന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇനിയും ഇവിടെ വേറെ വണ്ടികൾ കിടപ്പുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ബ്രോ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
അതെ അതെ. നമുക്ക് 6.20.
6 രൂപ അല്ലേ?
നെഗോഷ്യബിൾ ആണ്. റേറ്റ് അഡ്ജസ്റ്റ് കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറയും. അടിപൊളി. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തോട്ടെ. ഇപ്പോൾ എല്ലാം കൂടി കാണിക്കാൻ വന്നാൽ മിനി സീരിയൽ ഉണ്ടെങ്കിലും തീരൂല അല്ലേ?
അതെ അതെ അതെ.
ഇത്രയും വണ്ടികൾ വേറെയും കിടപ്പുണ്ട്, ഒരുപാടെണ്ണം നമ്മൾ ഇനിയും കാണിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു ചേട്ടാ.
നമ്മുടെ തൃശ്ശൂർ ടൗണിൽ നമുക്ക് 3.5 കിലോമീറ്റർ തന്നെ.
ആ കാളത്തോട്.
കാളത്തോട് പറയും, പറവട്ടാനി കാളത്തോടാണ്. ഇവിടെ ഒരു വലിയൊരു ജുമാ മസ്ജിദ് ഉണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് നമ്മുടെ സ്ഥലം വരുന്നത്.
ആ ശരിക്കും ഇത് ഏതാ റൂട്ട്? ഏതാ?
നമ്മുടെ തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ മണ്ണുത്തി അടുത്ത്.
പാലക്കാട് ഹൈവേ ആണ്.
ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ മണ്ണുത്തി, നമ്മുടെ ഫാം എന്നൊക്കെ എല്ലാവർക്കും അറിയാലോ.
ഓ അടിപൊളി. ആ മണ്ണൂത്തി എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്.
മണ്ണുത്തി ഇവിടുന്ന് ഫാമിലേക്ക് ഒരു 2 കിലോമീറ്റർ തന്നെ. ഫേമസ് ആണ്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താ അല്ലേ?
ഇവിടെ അതേ അടുത്താണ്.
ആ ഇപ്പോൾ ഇവരിപ്പോൾ തൃശ്ശൂരൊക്കെ വണ്ടി ഇറങ്ങിയിട്ട് ഒരു ഓട്ടോറിക്ഷ വിളിച്ചാലും വലിയ പൈസ ഒന്നും ആവില്ല അല്ലേ?
ഒരു 80 റുപ്യ ചാർജുള്ളൂ ഓട്ടോയ്ക്കാണെങ്കിൽ.
ആ
ബസ്സിനാണെങ്കിൽ ഒരു 13 രൂപ ചാർജുള്ളൂ.
കറക്റ്റ് ഇവിടെ മുറ്റത്തുകൊണ്ട് വിടും.
കറക്റ്റ് നമ്മുടെ Showroom ഫ്രണ്ടിൽ വന്നു മതി.
അടിപൊളി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യണം ബ്രോ. നമ്പർ വെച്ചിട്ട് ഇവർ വിളിക്കുമ്പോൾ കറക്റ്റ് ഡീറ്റെയിൽ അയച്ചു കൊടുക്കണം. നമ്മൾ ഇന്ത്യയിലൊന്നും കാണിക്കാത്തതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. എ മോട്ടോഴ്സിൽ ഇത്രയും വണ്ടികൾ ഇപ്പോൾ അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു. നല്ല വണ്ടികൾ വേണ്ടവർ എന്തായാലും നേരെ ഇങ്ങ് പോരെ. ഏറ്റവും വില കുറച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടി നിങ്ങൾക്ക് തരും കേട്ടോ. അപ്പോൾ എന്തായാലും എന്നാൽ പിന്നെ വൈൻഡപ്പ് ചെയ്താലോ ബ്രോ? അപ്പോൾ ജാഫർ ബ്രോ, നമ്മളിപ്പോൾ കുറേ വണ്ടികൾ കാണിച്ചു കൊടുത്തു അല്ലേ?
ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം. അതെ അതെ, ഓൾട്ടോ വാഗണർ എല്ലാ ബഡ്ജറ്റിലും വണ്ടി കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
എല്ലാ കാണിച്ചു കൊടുത്തു. ലോ ബഡ്ജറ്റ് മുതൽ ഹൈ ബഡ്ജറ്റ് വരെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇപ്പോൾ നിലവിൽ തൃശ്ശൂർ അവൈലബിൾ ആണ്. നിങ്ങളുടെ എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടി പറയൂ.
നമ്മുടെ തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 3.5 കിലോമീറ്റർ തന്നെ.
ആ ആ
നമുക്ക് പറവട്ടാനി കാളത്തോട് മുസ്ലിമുടെ ഓപ്പോസിറ്റ് തന്നെ.
ഓപ്പോസിറ്റ് അല്ലേ,
ഞാൻ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് കൊണ്ട് റൂട്ടിൽ തന്നെ കേട്ടോ.
റോഡിലാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ജസ്റ്റ് കുറഞ്ഞ ദൂരമുള്ളൂ, ഒരു ഓട്ടോയ്ക്ക് കയറിയാൽ ഇവിടെ എത്താൻ പറ്റും. അപ്പോൾ എന്തായാലും മെയിനായിട്ട് നോക്കേണ്ടത് ക്വാളിറ്റിയാണ് കേട്ടോ. ഈ ക്വാളിറ്റിയുള്ള വണ്ടികൾ മാത്രമേ ഇവിടെ സെയിൽ ചെയ്യുള്ളൂ. അത് മിക്കവാറും വണ്ടിക്ക് എല്ലാത്തിനും വാറണ്ടി ഉണ്ട് അല്ലേ?
വാറണ്ടി ഉണ്ട്. 6 മാസം മുതൽ 5 വർഷം വാറണ്ടി ഉണ്ട്.
അപ്പോൾ അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ, അവരുടെ നമ്പർ വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും വണ്ടിയുടെ ഫുൾ കൂടുതൽ ഡീറ്റെയിൽസ്, ഫോട്ടോസ് എന്തെങ്കിലും വേണമെങ്കിൽ അയച്ചു തരും.
തീർച്ചയായിട്ടും
വീഡിയോ കോളോ ഫോട്ടോയോ ഡീറ്റെയിൽ എന്ത് വേണമെങ്കിലും കൊടുക്കാം അല്ലേ?
എങ്ങനെയാലും കുഴപ്പമില്ല, നമുക്ക് കൊടുക്കും.
ഓക്കെ, മാക്സിമം നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ നല്ല വണ്ടികൾ കിട്ടുമ്പോൾ വാങ്ങിച്ചോളൂ, പിന്നെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അപ്പോൾ എന്തായാലും അതർ ബ്രാൻഡിനടക്കം വാറണ്ടിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നേരെ പോന്നോളൂ. അതായത് 23, 24, 25. ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഇന്ന് മുതൽ ഇന്ന് നാളെ മറ്റന്നാളാണ് ഇവിടെ മെയിൻ മേള നടക്കുന്നത്.
25 3 ദിവസം നടക്കാം.
പക്ഷെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവരൊക്കെ 2 ദിവസം കഴിഞ്ഞാൽ ആ മേളേൻ്റെ പൈസ കൊടുക്കണം കേട്ടോ. ആ മാക്സിമം ചെയ്ത് കൊടുക്കണം.
സംസാരിക്കാം നമുക്ക്. നിങ്ങളുടെ വീടുകളുടെ പേര് കഴിഞ്ഞ് വരികയാണെങ്കിൽ നമുക്ക് സംസാരിച്ച് നോക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ആണ്. അടുത്തൊരു കിടിലം വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ശരി.